ഗോളിന്റെ കണക്കെടുത്താൽ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് താരം ടോപ്പ് സ്കോററും ഗോൾഡൻ ബോൾ വിന്നറുമായ അലാദീൻ അജാരിയേക്കാൾ മേലെയാണ്. അതാരാണെന്നറിയാൻ വീഡിയോ അവസാനം വരെ കാണൂ. ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിനോട് തോറ്റ് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതോടെ ടീമിൽ നിരവധി മാറ്റങ്ങൾ അടുത്ത സീസണിലേക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ദിമി ഒഴികെയുള്ള വിദേശ താരങ്ങളൊക്കെ പോയേക്കാം എന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതിലേറെക്കുറെ ഉറപ്പായിരിക്കുന്ന വാർത്ത സോൾ ക്രെസ്പോയും ഹിജാസിയും ടീം വിടുമെന്നതാണ്. ഇന്റർ കാശിയോട് ഷൂട്ടൌട്ടിൽ തോറ്റ ബംഗളൂരു എഫ്സിയുടെ ടീമിലും അടുത്ത സീസണിൽ മാറ്റങ്ങളുണ്ടാകും. പ്രതിരോധ നിര ശക്തമാക്കാൻ മോഹൻ ബഗാനിൽ നിന്ന് ടോം ആൽഫ്രഡിനെ ടീമിലെത്തിക്കാൻ ഉടനെ തന്നെ നീക്കങ്ങളുണ്ടാകും. ഡേവിഡ് കാറ്റാലയുടെ കളിയോടുള്ള സമീപനം ആരാധകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നുണ്ട്. മികച്ച പ്രകടനം നടത്തുന്നു എന്ന് എനിക്ക് തോന്നുന്ന 11 കളിക്കാരെയാണ് ഞാൻ ഇറക്കുക. അവരുടെ പ്രായം 17 ആണോ 36 ആണോ എന്ന് ഞാൻ നോക്കാറില്ല. കാറ്റാലയുടെ ഏറ്റവും പുതിയ ഇന്റർവ്യൂവിലെ വാക്കുകളാണ്. ഗോൾ കൺവേർഷൻ റേറ്റിൽ അജാരിയേക്കാൾ മേലെയാണ് ഹെസൂസ് ഹിമിനസ്. 22% കൺവേർഷൻ റേറ്റുമായി ജെയ്മി മഗ്ലാരന്റെ തൊട്ടു പിന്നിലാണ് ഹിമിനസ്.